പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ കുറച്ചധികം കുർത്തീസ്, ഇതും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് നൈറ്റി ബിറ്റൊന്നുമല്ല, നല്ല ഭംഗിയുള്ള വില കൂടിയ റണ്ണിങ് ഫാബ്രിക്സിന്റെ തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി എല്ലാം തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട എല്ലാ കുർത്തീസും ആകെപ്പാടെ ഒരേ ഒരെണ്ണം മാത്രമേ നമുക്ക് സെയിൽ ആവാതെ വന്നുള്ളൂ. ബാക്കിയുള്ളത് എല്ലാം തന്നെ സെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ലിപ്പ് ഒന്ന് ഞാൻ കാണിക്കുവാണ്. പാഴ്സലെല്ലാം നമ്മൾ അടക്കാൻ പോവാണ്. നമ്മുടെ എല്ലാ കുർത്തീസും ഓരോരുത്തരും മേടിച്ചിട്ടുണ്ട്. ചിലവർ ഇതേ മൂന്നെണ്ണവും രണ്ടെണ്ണവും ഒക്കെ ഒരുമിച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങിയവരുടെ റെസിപ്റ്റ് ആണ്. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഇത് അഴക്കുന്നത് കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ഇന്ത്യ പോസ്റ്റ് വഴിയിട്ടാണ് നമ്മൾ ഇതെല്ലാം അഴക്കുന്നത്. നമുക്ക് ഇന്നത്തെ കുർത്തിയിൽ ആദ്യം തന്നെ ഏത് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. ഇന്ന് കൂടുതലും റയോൺ ഫാബ്രിക്കിന്റെ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ചാനലിൽ ഓൾറെഡി തയ്ച്ചതാണ്. ഇതെല്ലാം റയോൺ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതേ കോട്ടൺ മിക്സ് ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് വേഗം വരിക കേട്ടോ. ഒത്തിരി പേര് താമസിച്ചു പോയി, അറിഞ്ഞില്ല, അയ്യോ ഇത് തീർന്നു പോയല്ലോ എന്നൊക്കെ കമന്റ് അടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. നമുക്കിതിന്റെ വേറെ സൈസൊന്നുമില്ല, ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് മോഡൽ കേട്ടോ. ഇതൊരു അംഗ്രാഹ മോഡലിലാണ് ഡിസൈൻ, നെക്കിൽ നിന്ന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഒരു ചെറിയൊരു വി നെക്ക് പോലെ വന്നിട്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. ഇതാ കണ്ടോ, സ്ലീവ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. എന്നാലേ ഈ ഒരു മോഡൽ കാണാൻ ഭംഗി ഉണ്ടാവത്തുള്ളൂ. ലൈനിങ് ഉണ്ട് ഉള്ളിൽ. ഉള്ളിൽ ഒരു വൈൻ കളറാണ് ഈ ഡ്രസ്സിന് ലൈനിങ് ഉള്ളിലുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ പ്രൈസും അതുപോലെ സൈസും നോക്കാം. പിന്നെ ഇതിൻ്റെ സൈഡ് ആണെങ്കിൽ നമ്മൾ ഹൈലോ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് നടുക്കുന്ന ഈ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അങ്ങനെയാണ് ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. എന്നാലേ ഈ ഒരു ഡിസൈൻ നമുക്ക് താഴെ വരുത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. കർവ് ഷേപ്പ് ഉണ്ടാവില്ല. ഇതിന് നമുക്ക് 199 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 42 ഇതിന് വരുന്ന ഇറക്കം. ചെസ്റ്റ് സൈസ് 34, അതായത് ഒരു എക്സസ് സ്മോൾ സൈസിനേലും ചെറുതാണ്. വണ്ണമൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഉള്ളിൽ തയ്യൽ തുമ്പുണ്ട്. നിങ്ങൾക്കൊരു 34 ആണെങ്കിലും അറ്റ്ലീസ്റ്റ് 36 ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഉള്ളിൽ തയ്യൽ തുമ്പുള്ളതുകൊണ്ട് തയ്ച്ച് നമ്മൾ വേണമെങ്കിൽ കൊടുക്കുന്നതാണ് കേട്ടോ ആ ഒരു സൈസിലേക്ക്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡൽ കേട്ടോ. ഇതിന്റെ പ്രൈസ് 199 തന്നെയാണ്. ഈ ഒരു മെറ്റീരിയൽ എല്ലാം ഞാൻ 199, മൂന്ന് പ്രോഡക്റ്റ് ആണ് ഉള്ളത് കേട്ടോ. ഇത് രണ്ടാമത്തെ പ്രോഡക്റ്റ് ആണ് 199. ഇതൊരു ചെറിയൊരു സെമി ആയിട്ടുള്ളൊരു അംബ്രല്ലയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിൽ നമ്മൾ ലൈനിങ് വെക്കില്ല കേട്ടോ. ലൈനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭംഗിയായിരിക്കും, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് ലൈനിങ് ഉണ്ട്. നെക്കിൽ ഇതുപോലത്തെ ഒരു സ്റ്റോൺ വർക്ക് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുവാണ്. നല്ല കട്ടിയുള്ള പശയൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുക. ഇത് ചെസ്റ്റ് സൈസ് വരുന്നത് 36 ആണ് കേട്ടോ. ലെങ്ത് ഒരു 47ഓളം വരുന്നുണ്ട്.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ്. ഇതിനും 199 ആണ് നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതില് നെക്കില് കുറച്ച് മുത്തൊക്കെ വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. താഴെ ഈ ഒരു ബോർഡർ തന്നെ താഴെയും കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ടോപ്പിന്റെ ഭംഗി എന്ന് പറയുന്നത് സ്ലീവ് നല്ല ലെങ്ത് ആണ് കേട്ടോ. അതായത് നമ്മുടെ കൈത്തണ്ടയില്ലേ ആ ഭാഗത്ത് ചുരുങ്ങി ചുരുങ്ങിയിരിക്കും. അതുകൊണ്ടാണ് സ്ലീവിന് ഇത്രയും ലെങ്ത്. ഫുൾ സ്ലീവിനാണെങ്കിലും നമുക്ക് ഇത്രയും ലെങ്ത് വേണ്ട, പക്ഷെ ചുരുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്ര അധികം ലെങ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും കൈ കാണാൻ വേണ്ടിയിട്ട്. സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല, അല്ലാതെ ഉള്ളിൽ നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. അതുകൂടാതെ ഇതിന്റെ സൈഡിൽ ടൈ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ വേസ്റ്റിന്റെ ഭാഗത്ത് നമുക്ക് നല്ല ഷേപ്പ് ചെയ്യാം. ഇതാ ഇങ്ങനെ ടൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്യാം. ഇതിന്റെ സൈസും സ്മോൾ സൈസാണ്. ലെങ്ത്തും നല്ല ലെങ്ത് ആണ്, 44 ആണ് ലെങ്ത് വരുന്നത്. ഇത്രയും ടൈ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സാപ്പിലേക്ക് വരണം കേട്ടോ. പ്രൈസ് 199. അടുത്ത പാറ്റേൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫ്രണ്ടിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് തയ്ച്ചു പോയിരിക്കുക. അപ്പോൾ അതിന്റെ ചെറിയ പ്ലീറ്റ്സ് ഇങ്ങനെ മീതേക്ക് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഷെയ്ഡാണ്, റോസ് ഷെയ്ഡാണ്. സ്ലീവ് ചെറുതാണ് കേട്ടോ. ഞാനപ്പോൾ ഇതിലൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതത്ര നിങ്ങൾ ഇട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം പറ്റിയാലോ എന്ന് ഓർത്തിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ സ്ലീവിന്റെ താഴെ ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് മടക്കി ഉള്ളിലേക്ക് തയ്ച്ചിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് അഴക്കുന്നത് കേട്ടോ. ഇപ്പം എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് തയ്ക്കാതെ പോയത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സൈസ് പ്രൈസ് ഒന്ന് നോക്കാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 ആണ്. മീഡിയം സൈസ് ആണ്. ലെങ്ത്ത് 44 ഉണ്ട്. പിന്നെ ഇന്നത്തെ എല്ലാ കുർത്തീസിനും നമ്മൾ കൊറിയർ ചാർജ് മേടിക്കുന്നില്ല കേട്ടോ. സാധാരണ എല്ലാത്തിനും കൊറിയർ ചാർജ് ഉണ്ടാവും. ഇന്നത്തെ ഈ ഒരു കുർത്തീസിന് നിങ്ങൾ പ്രത്യേകിച്ച് ഇനി വേറൊരു കൊറിയർ ചാർജ് തരേണ്ട ആവശ്യമില്ല. ഈ ഒരു എമൗണ്ട് മാത്രം പേ ചെയ്താൽ മതി. നമ്മുടെ നാലാമത്തെ പ്രോഡക്റ്റ്. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമുക്ക് 1 മീറ്റർ തുണിക്കെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം 150 അല്ലെങ്കിൽ 130 ആയിരിക്കും സ്റ്റാർട്ടിങ് പ്രൈസ് വരിക. ഈ തുണിക്കൊക്കെ 140 150 ആണ് കേട്ടോ ഒരു മീറ്ററിന്. ഞാൻ വാങ്ങിയ പ്രൈസാണ്. നമുക്കതങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാം എറണാകുളം ഹോൾസെയിൽ കടയല്ല, റീറ്റെയിൽ കടയിൽ നിന്നാണ് ഇതേപോലത്തെ തുണിയൊക്കെ വാങ്ങിക്കുന്നത്. ഒരു 2 മീറ്റർ, 2.5 മീറ്റർ, 3 മീറ്ററൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടാണ് ഇതെല്ലാം കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതൊരു 2 മീറ്ററോളം വാങ്ങിയിട്ടുണ്ട് ഈ ഒരു ക്ലോത്ത്. 150 തോന്നുന്നു. അതെ, ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് കണ്ടോ, 350. അതായത് ഒരു കുറച്ചെങ്കിലും തയ്യൽ കാശ്. ഇതിൽ നിന്ന് എനിക്ക് കൊറിയർ ചാർജും ഇപ്പോൾ നഷ്ടമാകും. 350 പ്രൈസ്. ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കൊള്ള വിലയൊന്നും വേണ്ട, കടക്കാർ വാങ്ങിക്കുന്ന പോലെ പ്രൈസ് നമ്മൾ വാങ്ങിക്കുന്നില്ല കേട്ടോ. റീറ്റെയിൽ ഷോപ്പിൽ പോയി എടുത്ത് തയ്ച്ച തുണി കൊണ്ട് തയ്ച്ച കുർത്തികളാണ് നമ്മളുടെ ചാനൽ വഴി വിറ്റ് പോകുന്നത്.
അപ്പോൾ ലെങ്ത് നമുക്കിതിലൊരു 42 ഉണ്ട്. ചെസ്റ്റ് സൈസ് 36 ആണ്. ഷേപ്പ് നമ്മളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ കുറച്ച് ഫ്രീ സൈസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം ഓവർ പിടുത്തം വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെർട്ടിക്കലും ഹൊറിസോണ്ടലും പോലെയാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കണ്ടോ. ഈ ഡിസൈൻ ഇങ്ങനെ, ഈ ഡിസൈൻ ഇങ്ങനെ, ഒരു യോക്ക് പോലെ ബാക്കിലും ഫ്രണ്ടിലും ഉണ്ട്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ ഈ ഭാഗത്തും നമ്മളിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജ് ഇല്ല കേട്ടോ, അതും കൂടെ ഓർക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 390 തരേണ്ടി വരും. ഇതിപ്പോൾ 350 തന്നാൽ മതി. വരുന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഓറഞ്ച് കളർ, കറക്റ്റ് നല്ല പഴുത്ത ഓറഞ്ചിന്റെ കളറാണ്. കുറച്ച് ഹെവി ആയിട്ട് വരുന്ന അംബ്രല്ലയാണ് കേട്ടോ. ഇത് സാധാ ടോപ്പല്ല. ദാ ഇവിടെ നമുക്ക് അംബ്രല്ല മെത്തേഡിൽ ചെയ്തിട്ട് താഴെ പ്ലീറ്റ്സ് വെച്ച് കൊടുത്തിരിക്കുവാണ്. നല്ല ഭംഗിയുള്ളതാണ്. ലൈനിങ് ഒന്നുമില്ല ഇതിന്. പിന്നെ എന്താ 3/4 സ്ലീവ് ഒക്കെ ഉണ്ട്. ഇതിന്റെ സൈസ് കാണിച്ചു തരാം. ഓക്കെ, പ്രൈസ് ഇതിന് 400 ആണ് വരുന്നത് കേട്ടോ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ്. വേറെ ഇനി തരേണ്ട ആവശ്യമില്ല. ലെങ്ത്ത് 47, ചെസ്റ്റ് 38, മീഡിയം. ഈ ഒരു പാറ്റേൺ നിങ്ങൾ ലാർജിനാണെങ്കിൽ കൂടെ ഉപയോഗിക്കാം. കാര്യം ഉള്ളിൽ എന്ത് തയ്ക്കുമ്പോഴും ദാ നോക്കിയേ, ഇത്രയും തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഷേപ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ലാർജ്, മീഡിയം, സ്മോള് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ തന്നെയാണ് ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ട്. ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിലും നമ്മൾ ഫുൾ ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ച് കൊടുത്തിരിക്കുവാണ് കേട്ടോ. ഇപ്പൊ ഒരു നോർമൽ കുർത്തിക്കൊക്കെ 44 ലെങ്ത് വരുന്നത്. ഇതൊരു പാർട്ടി വെയർ പോലെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ 47-ലാണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. പ്യൂർ കോട്ടണിൽ വന്നിരിക്കുന്ന അടുത്തൊരു മോഡലാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ സൈസാണ്. XL, XXL സൈസുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഡമ്മി ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആ ഒരു കുർത്തിയുടെ ഭംഗിയൊന്നും അറിയത്തില്ല. നല്ല എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയത്. നമ്മളധികം വേർക്കത്തില്ല. ഒരു യോക്കിന് മാത്രം പ്ലെയിൻ ബ്ലാക്ക് കൊടുത്തു. എന്നിട്ട് ആ നെക്കിലും സ്ലീവിന്റെ ബോർഡറിലൊക്കെ ഈ ഒരു പാറ്റേൺ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുത്തതാണ്. ഇതൊക്കെ ഒരു അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. അജ്രക്കിന്റെ തുണിയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി പ്രൈസ്, സൈസ് നോക്കാം. ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്താണ്. ആക്ച്വലി ഇതിന്റെ പ്രൈസ് 360 ആണ്. നമ്മളൊരു 40 രൂപയും കൂടെ ചേർത്ത് എഴുതി പോയതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും സംശയമായിരിക്കും ഇനി എത്ര കൂട്ടിത്തന്നം, ഷിപ്പിംഗ് ചാർജ് എത്ര തന്നെ. അപ്പോൾ ഇതിന്റെ ലെങ്ത് 44 വരുന്നുണ്ട്. XL, XXL, 42, 44 ഈ ഒരു സൈസുകാർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പേയ്മെന്റ് ചെയ്യുമ്പോൾ 400 ചെയ്യുക കേട്ടോ. ഷിപ്പിംഗ് ചാർജും കൂടി ചേർത്തിട്ടാണ് 400 വന്നിരിക്കുന്നത്.
റയോണിന്റെ മെറ്റീരിയൽസ് ആണ്, അതായത് റയോണിന്റെ കുർത്തീസ് ആണ്. നല്ല ഭംഗിയുള്ള, നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാട്ടോ. നിങ്ങൾ ക്യാമറയിൽ കൂടെ എത്രമാത്രം നിങ്ങൾക്ക് ഭംഗി അറിയാമെന്ന് തോന്നുന്നില്ല, നേരിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പല കളേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊരു ലെഗിൻസ് വേണമെങ്കിലും ഇതിലെ കൂടെ യൂസ് ചെയ്യാം. ഇതിലിപ്പോ ബ്ലൂ, റെഡ്, ഈ ഒരു സ്കിൻ കളറ്, ബ്രൗൺ, അങ്ങനെ പല കളറുണ്ട്. ചെറിയൊരു ഗ്രീൻ, ഇതേപോലത്തെ ഒരു ഗ്രീൻ കളറ്, അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയിട്ട് യെല്ലോ ഉണ്ട്. അപ്പൊ നമുക്ക് ഏതൊരു ലെഗിൻസ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു കളറിൽ ഏതെങ്കിലുമൊക്കെ ലെഗിൻസ് നമ്മുടെ വീട്ടിലുണ്ടാവുകയും ചെയ്യും. അംബ്രലയിലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ആയിട്ടാണ് ദാ ഈ ഒരു വി ഷേപ്പ് മോഡലിലാണ് നമുക്ക് താഴെ വരുന്നത് കേട്ടോ. അതായത് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും, കണ്ടില്ലേ? നടുക്ക് ഭാഗം ഇങ്ങനെ നല്ല ഷേപ്പായിട്ടാണ്. ദാ ഫ്ലെയർ ആണെങ്കിലും അംബ്രല്ല ആയതുകൊണ്ട് നല്ല ഫ്ലെയർ ആണ് കാണാനായിട്ട്. അപ്പൊ ഇനി സൈസ് പ്രൈസ് ഒക്കെ ഒന്ന് നോക്കാം. പ്രൈസ് 599, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ. എല്ലാ വീഡിയോയിലും അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ചേർത്ത് അങ്ങോട്ട് പ്രൈസ് ഇട്ടതാണ്. ഇനി നാളേക്ക് വരുന്ന വീഡിയോയിൽ വേറെ ഷിപ്പിംഗ് ചാർജ് തന്നോ എന്നൊന്നും ചോദിക്കരുത്. അത് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുർത്തിക്കും എക്സ്ട്രാ 40 രൂപ ഷിപ്പിംഗ് ചാർജ് വേണ്ട. ലെങ്ത് 49, 50ഓളം ഉണ്ട് കേട്ടോ. കാര്യം ഞാൻ കാണിച്ചില്ലേ, നല്ല ലെങ്ത് ഉണ്ട് സെൻറ്റർ ഭാഗത്ത്. സൈഡിൽ നമ്മൾ കുറച്ച് ലെങ്ത് കുറച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റ് 34, 36, അതായത് എക്സസ് സ്മോൾ സൈസിനൊക്കെ ഇത് നല്ല കറക്റ്റാണ് കേട്ടോ. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അംബ്രല്ല കുർത്തി തന്നെയാണ്, നല്ല ലെങ്തി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെക്കിലും സ്ലീവിന്റെ താഴെ ബോർഡറിലും ഇതുപോലത്തെ ഒരു ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ട് നെക്കാണ്, നല്ല വൈഡ് ആയിട്ടുള്ള ബോട്ട് നെക്ക് നമ്മൾ ക്യാൻവാസിൽ ചെയ്തിരിക്കുവാണ് കേട്ടോ. ലെങ്ത് അത്യാവശ്യമുണ്ട്. ഇത് നല്ല വലിയ സൈസാണ്. ഞാനിത് ഒന്ന് ഡമ്മിയിലൊന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്കിനി പ്രൈസ് അതുപോലെ സൈസ് ഒന്ന് നോക്കാം. 599 തന്നെയാണ്, ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. ചെസ്റ്റ് 40, ലാർജ് സൈസ്. XL ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഉള്ളിലെ തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ XL സൈസുകാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സൈഡിലൊന്ന് ഓൾട്ടർ ചെയ്തെടുത്താൽ മതി. റയോൺ കുർത്തിയാണ്. ഇതിന്റെ യോക്ക് മാത്രം കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള ഒരു മോഡലായിരുന്നു. ഇതുപോലെ പ്ലെയിനിൽ നമ്മൾ ചെയ്യും, അത് യോക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രിന്റഡ് കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ പ്രിന്റ് കൊടുക്കും, മുകളിൽ പ്ലെയിൻ കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്തെടുക്കായിരുന്നു. അപ്പോൾ ഇതിനും സെയിം റേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ലാർജ് സൈസാണ്, അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്.
കൂടാതെ കൊടവയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല കേട്ടോ. ആ ഒരു ടൈറ്റിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തത്. ദേ സ്ലീവിന്റെ ബോർഡറിലും ഇതുപോലെ ഈ പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുവാണ്. ഉള്ളിലൊക്കെ ആണെങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെയാണ്, കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെയാണ്. ഇന്റർലോക്ക് ഉണ്ടാവില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിനുള്ള ഓപ്ഷൻ നമുക്കിവിടെ ഇല്ല. ജാക്കിന്റെ മെഷീനാണ് ഉപയോഗിക്കുന്നത്, അതിൽ ഇന്റർലോക്ക് ഇല്ല. അത്യാവശ്യം നല്ല ഫാസ്റ്റിൽ തയ്ക്കാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിന്റെ സൈസ് നോക്കാം. സൈസ് സ്മോൾ ആണ്, പക്ഷേ വണ്ണമുള്ളവർക്കും, അതായത് ഒരു ലാർജ് സൈസൊക്കെ വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എക്സലാന്നാണ് പെട്ടെന്ന് കരുതിയതേ. സ്മോൾ സൈസ്, അതുപോലെ തന്നെ മീഡിയം, ലാർജിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തയ്യൽ തുമ്പ് കാണിച്ചു തരാം. 47 ലെങ്ത് വരുന്നുണ്ട്, ചെസ്റ്റ് 36. ഇതിൻ്റെ അകം നമുക്കൊന്ന് കാണാം. ഇനി ഇതിൻ്റെ ബാക്ക് കാണിച്ചില്ല. ബാക്കിലും ഉണ്ട് പ്ലീറ്റ്. ഇതാ ബാക്കിൽ നമ്മൾ ഇതാ നമ്മുടെ ആ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പ്ലീറ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉള്ളിലുള്ള തുണി കണ്ടോ? ഇതാണ് നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ്. സ്മോൾ എന്നാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ ഉള്ളിൽ ലാർജ് സൈസ് വരെ നമുക്കുള്ള തയ്യൽ തുമ്പ് ഉണ്ടാവും. ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത് വരെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് ലൂസ് വരെ വീണ്ടും ചേർക്കാം. ഇവിടെ 1.5, അപ്പുറത്ത് 1.5. അപ്പോൾ ഒരു ലാർജ് സൈസിലൊക്കെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെയും ഇഷ്ടംപോലെ തയ്യൽ തുമ്പ്, അത് ഞാൻ തയ്ക്കുമ്പോൾ അങ്ങനെയാണ് ഇടുന്നത് കേട്ടോ. തയ്യൽ തുമ്പ് ഇഷ്ടംപോലെ ഉള്ളിൽ ഇടും. ആലിയ കട്ടിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് റയോൺ അല്ല, പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളത്, അത്യാവശ്യം റേറ്റ് ഒക്കെ വരുന്ന ഒരു തുണിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. നല്ലൊരു കളറാണ്, ഒരു ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് ഇതുപോലെ ഇങ്ങനെ ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മുകളിൽ യോക്കും ഇതുപോലത്തെ അക്കോബയുടെ തുണി വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇങ്ങനെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് വശം കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ബാക്കിലും നമുക്ക് പ്ലീറ്റ്സ് വരുന്നുണ്ട്. ദാ ഇതുപോലെയാണ് നമുക്ക് ബാക്ക് വരുന്നത് കേട്ടോ. ഈ ഭാഗത്തിങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തു പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസും സൈസും കൂടി കാണിക്കുവാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ കുർത്തി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇതും 599 തന്നെയാണ്. നിങ്ങൾ ഇതിൻ്റെ സൈസും കൂടെ ഒന്ന് നോക്കിയേക്കാം. 36 ചെസ്റ്റ്, 47 ലെങ്ത്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതുമായിട്ട് നമ്മുടെ വാട്സാപ്പിൽ വരിക. പ്രൈസ് കൂടുതലാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ 1 മീറ്റർ റണ്ണിങ് ഫാബ്രിക് 150, 160, 170-ക്ക് വരെ മേടിച്ച തുണികൾ ഇതിൻ്റെ അകത്തുണ്ട്. അത് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തത്. 40 രൂപ ഞാൻ വേറെ ആയിട്ടിനി എടുക്കുന്നില്ല, ഇതിൽ തന്നെ അങ്ങോട്ട് ഇൻക്ലൂഡഡ് ആണ്. സാധാരണ ഇന്നലെ കാണിച്ച കുർത്തീസിനൊക്കെ 250യുടെ കുർത്തീസിനൊക്കെ നിങ്ങൾക്ക് എക്സ്ട്രാ 40 രൂപ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, വേറെ കൊറിയർ ചാർജ് ഇല്ല. ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പൈസ നമ്മൾ പറയുന്ന നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ. വേഗം വാട്സാപ്പിലേക്ക് വരിക. ശരി.